ഹലോ എവ്രി വൺ, നിങ്ങൾ ചിത്രാന്ന എന്ന് കേട്ടിട്ടുണ്ടോ? ഈ ചിത്രാന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ അവരുടെ മെയിനായ ബ്രേക്ക്ഫാസ്റ്റിലൊന്നാണ് ചിത്രാന്ന. അപ്പോൾ നമ്മൾ രാവിലെ ഉപ്മാവ് ഒക്കെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് പോലെ അവർ റൈസ് ആദ്യം റൈസ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ റൈസ് ഉണ്ടാക്കും കുക്കറിൽ. എന്നിട്ട് ഇത് ഇതുപോലെ അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം കടുക് പൊട്ടിക്കും. നമ്മൾ സാധാരണ ഉപ്പുമാവിന് എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ കടുക് പൊട്ടിക്കുക. കുറച്ച് നിലക്കടല, പിന്നെ കടലപ്പരിപ്പില്ലേ, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ഇത് മൂന്നും കൂടി ഇതിൻ്റെ കൂടെ പൊട്ടിക്കുക. അതിനുശേഷം സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു ഉള്ളി, ഒരു വലിയ സവാള അരിഞ്ഞത്, പിന്നെ നാലഞ്ച് പച്ചമുളക്, പിന്നെ കറിവേപ്പില, അതൊന്ന് നല്ലോണം വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞളിടുക. മഞ്ഞൾ മഞ്ഞളിട്ടതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ മതിയേ, അത് കൂടാ കൂടുതലായി പോകാൻ പാടില്ല. അതിനുശേഷം പിന്നെ കുറച്ച് തേങ്ങ ചിരകിയെഴുതുക, ഒരു ഒരു ഫോർ ടീ ഫോർ ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞ മല്ലിയില, പിന്നെ കുറച്ച് പിന്നെ ഇത് ലെമൺ, ഒരു വൺ ഒരു ഒരു ലെമൺ മുഴുവനായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു മിശ്രിതം റെഡിയാക്കിയിട്ട് വെക്കുക. അതിനുശേഷം എന്നാ വേണ്ടത്, നമ്മളെ ഈ റൈസ് ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിടും. ഉപ്പ് ചേർക്കണേ, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഉപ്പുമാവിനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് അത് അതിൻ്റെ കൂടെ മെയിനായിട്ട് എന്താ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നിലക്കടലയും കടലപ്പരിപ്പും, അത്രയൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം ആസ് യൂഷ്വൽ നമ്മൾ ഉപ്പുമാവിന് എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. പിന്നെ മല്ലിച്ചപ്പ് കുറച്ച് ജാസ്തി ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഈ റൈസ് കുറച്ച് കുറച്ചായിട്ട് ഇതിൽ ആഡ് ചെയ്യണം. ഇങ്ങനെ കുറച്ചിങ്ങനെ എടുക്കുക, ഇതിലിങ്ങനെ കുറച്ച് കുറച്ചെടുത്തിട്ട് ഇതിലിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഫുള്ള് റൈസൊന്നും ഞാൻ എടുക്കില്ല കേട്ടോ, ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയതാണ് റൈസ്. കുറച്ച് ലെമൺ റൈസ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും സാമ്പാറുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യണേ. നമ്മളെ ലെമൺ റൈസ് ചിത്രാന്ന ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിതൊന്ന് നല്ലോണം ഇവിടെ മിക്സ് ചെയ്യാന്ന്. അതിന് ശേഷം നിങ്ങൾ പിന്നെ ഉപ്പും ആ പുളിയും ചെറുനാരങ്ങൻ്റെ പുളിയെല്ലാം കറക്റ്റാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച്, ഞാനിവിടെ കുറച്ചുകൂടി ലെമൺ യൂസ് ചെയ്യുന്നുണ്ട്, കുറച്ച് പുളി കുറവ് പോലെ തോന്നിയതുകൊണ്ട്. അതിനുശേഷം ഇത് വീണ്ടും നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലെമൺ റൈസ് ഇവിടെ റെഡി. ഫുഡ് ഇതാ.
Thank you.
You are welcome. എൻ്റെ ഫേവറേറ്റ് ചിത്രാന്ന ഏതാ കഴിച്ചോ?
Mm.